ഇതാരാണ് നിക്കറൊക്കെ ഇട്ട്?
കാത്തു.
ബ്രോ വെടിവെച്ച് കൊല്ലും ഞാൻ.
ബ്രോ അടിക്കൽ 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 അടിക്കൽ.
അയ്യോ എടാ, ഏ അടിക്കത്തില്ല.
ബ്രോ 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 നമ്മളാളാ നമ്മളാളാ ബ്രോ, വിട്ടേരെ വിട്ടേരെ.
എടാ പാച്ചൂസേ അടി കൊല്ലല്ലേ കൊല്ലല്ലേ.
ബ്രോ
ഇതിനൊക്കെ പേടി.
ബ്രോ ആറോ സ്റ്റേജ്.
റോബറിക്കുള്ള സ്റ്റേജ് ആണ്. കണ്ണേം ചെയ്ത് കണ്ണേം ചെയ്ത്.
ഹലോ ഹലോ ഹലോ, ഇതാരാ? പേരെന്താ പേരെന്താന്ന് പറ.
എടാ സിദാൻ സിദാൻ സിദാൻ.
ഗോസ്റ്റ്.
ഗ്യാങ് ആണോ?
ഹലോ.
ഗ്യാങ് ആണ്.
ഏത് ഗ്യാങ്?
എന്നെ ഇപ്പൊ കൊണ്ടുപോകും.
കെ വി ഉണ്ട്, എ കെ എം ഉണ്ട്.
കെ വി അല്ലേ?
എടാ ഞാൻ സിദാൻ, കെ വി സിദാൻ, അത് കെ വി, അത് എ കെ എം.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ കേറി കേറി.
ഗോസ്റ്റ് സ്പാർട്ട.
ഇല്ല ഇല്ല ഇല്ല, വെറുതെ.
ഇതാരാ?
ശരി, ആ കേറ് കേറ്. നമ്മളൊരു സോഷ്യൽ
ഓ ഓക്കേ ഓക്കേ, ഞാൻ റോബറിക്ക് റോബറിക്ക്.
അവൻ ചെയ്ത കണ്ടോ?
ശരി ശരി ഗോസ്റ്റ്.
അവൻ ദേ മാറ്റി നിർത്തി സംസാരിക്കുന്നു. എന്താടാ ഒറ്റയ്ക്ക് മാറ്റി നിർത്തിയത്?
ഏ ഇല്ല.
നീ ഗണ്ണേ ചെയ്യാൻ പറഞ്ഞപ്പോ അവളെ എപ്പോഴും വിടുന്നില്ലല്ലോ.
അല്ല ഏക്കല്ലേ.
അവിടെ സിറ്റി സത്യം പറഞ്ഞ സിറ്റി മൊത്തം അയ്യോ ഭാവികളായി.
എം ജി പോയി നോക്കിയേ.
സ്ക്രീൻഷോട്ട് ഒക്കെ അയച്ചിരുന്നുണ്ട് കേട്ടോ, എഡിറ്റഡാന്ന് തോന്നുന്നു.
ഉറങ്ങതിനെയൊക്കെ പിടിച്ച് വണ്ടി കിട്ടിയിരുന്നു.
ബോബോയ് ന്യൂ വണ്ടി മേടിച്ച വണ്ടിയുടെ ഫോട്ടോ കിട്ടു വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ണാപ്പി.
ചെക്ക് വാട്സപ്പ് കണ്ടു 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 കണ്ടു. എടാ ബോബോ, എടാ എത്ര രൂപയാടാ വണ്ടിക്ക്? ഏ, ബോബോയ് പുതിയ വണ്ടി മേടിച്ച്.
ദേ വീണ്ടും ആ കാത്തു.
ഇത് വണ്ടിക്കിട വന്ന്
അത് തീർന്നു.
Hello bro, hello hello hello, അറിയാതാണ് അറിയാതാണേ.
ഇപ്പൊ വീഡിയോ പ്രോപ്പല്ലേ?
ബ്രോ ഈ വിളിക്കണ്ട, കേ- കീഴിൽ തന്നെ ഉണ്ട്, കേറിക്കോ. വൺ പോയിന്റ് സിക്സ് ലാക്ക് വിഷയമാണ്, വിഷയം വിഷയം. Guys, എല്ലാരും ബോബോയ്ക്ക് കൺഗ്രാറ്റ്സോടെ വണ്ടി മേടിച്ചേനെ.
ആ കണ്ടുപിടിക്കും, ജോലി ചെയ്യണ്ടേ, എനിക്ക് പോണ്ടേ.
സക്കീർ.
സ- ഇത് സ- സ- സക്കീറിനെ അറിയാലോ, കിടുവിനെ.
ആ അതെ അതെ.
സ- സർലയുടെ എക്സ് ആയിരുന്നു.
ആ
ബ്രേക്കപ്പ് ആയാ?
എടുത്ത് പറയണ്ട.
ആ ബ്രേക്കപ്പ് ആയി, ബ്രേക്കപ്പ് ആയി.
ഞാൻ പറഞ്ഞില്ലേ.
ആ- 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 അവള് രണ്ടു ദിവസം ഇവനുമായിട്ട് ഡേറ്റിന് പോയി. അപ്പൊ അവൾക്ക് അവള് റിയലൈസ് ചെയ്ത് ഇവളെ ഇവനെങ്ങ് വിട്ട്.
സക്കീറിന്റെ വിഷമമുണ്ടോ സക്കീറെ?
ഒരു വിഷമമില്ല.
ഇതിക്കുള്ള എങ്ങനെ വിഷമിക്കാ എനിക്ക് പാച്ചൂസേ?
സക്കീറെ ഞാൻ പറഞ്ഞില്ലേ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുക.
ആ
അന്ന് ഞാൻ പറഞ്ഞതല്ലേ സക്കീറിന്റെ അടുത്ത്.
അതെ അതെ, ചോദിച്ചപ്പോഴാണ്.
ആ അല്ല, ആരാ ബ്രേക്കപ്പ് പറഞ്ഞ?
ഞാൻ.
അവള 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 അവള.
ഞാൻ ഞാൻ
അയ്യോ കള്ളൻ കള്ളൻ.
പോടാ നാറി. നീ അവിടെ എന്നെ നീ ഒരു പോങ്ങനാക്ക്.
പാച്ചൂസേ, അവൻ സർല വിടാനൊരു കാരണമുണ്ട്.
സത്യം. ആ, അത് അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ അവള് പറയാൻ അവന് സക്കീർ ആ
അവ അവ അവൻ സർല വിടാനൊരു കാരണമുണ്ട്, എന്താണെന്നറിയോ? അവന് പാച്ചൂസിനോട് ചെറിയൊരു
പോടാ ഇറങ്ങി.
കണ്ണാപ്പി.
എന്താണ് കിടു, നിങ്ങള് തമ്മിൽ ഇഷ്ടത്തിലല്ലേ, നിങ്ങൾ തമ്മിൽ വഴക്കൊക്കെ അല്ലേ? അപ്പൊ അവൻ ബെസ്റ്റ് ആയിട്ട് പാച്ചസിന്റെ കൂടെ നടക്കുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം? എന്താ അതൊക്കെ?
ബെസ്റ്റ് ഉണ്ട്, ബെസ്റ്റ് ഉണ്ട്.
ഈ കാലത്തൊക്കെ അത് നോർമൽ അല്ലേ?
എന്ത് normal?
Thank you guys, means a lot.
ലൈഫിൽ ബെസ്റ്റ് ഇല്ല.
നല്ല വെച്ചു.
അല്ല.
വണ്ടി റിവീല്, വണ്ടി റിവീല്. ബോബോ ഇപ്പൊ ബി സി വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി റിവീൽ ചെയ്യാം.
ചേച്ചി ചെറുക്കൻ ഇറങ്ങിപ്പോടാ വണ്ടി.
കണ്ണാപ്പി ഇറക്കിട്ടെ, ഇറക്കിട്ടെ.
കണ്ട കണ്ട.
എടാ പയ്യനെന്ത് നമ്മളാ?
എടാ അത് ഒരു വണ്ടിയുടെ ലോഞ്ച് ഉണ്ടായിരുന്നു ബോബോയുടെ. അപ്പൊ അത്
ബോബോയുടെ വണ്ടിയാ?
ഓ സക്കീറിന്റെ ഡ്രാഗന്റെ പ്രണ പ്രണയകഥയൊക്കെ അറിയാം നിങ്ങക്ക്? എടാ സക്ക, നീ ഇങ്ങനെ എടുത്ത് ചാടല്ലേ സക്ക, ചുമ്മാ പറഞ്ഞല്ലേ.
മൂഞ്ചിയ കഥ പറയാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ലേ വണ്ടിയിലിരിക്കാൻ.
സക്ക അങ്ങനല്ല, നീ പക്ഷേ കാട്ടിലൊരു ഡ്രാഗൺ ഉണ്ടായിരുന്നേ.
ആ
തീ അങ്ങനൊക്കെ തീയൊക്കെ തുപ്പുമായിരുന്നു.
ഉം.
വണ്ടി സ്ലോ ആക്കി തന്നത് നന്ദി.
അപ്പം ഒരു അപ്പൊ ഒരു കാലത്താണെങ്കിൽ ഈ ഡ്രാഗണെ I G സിക്കാർ പിടിച്ചു കെട്ടി അവരുടെ ഗ്യാങ് ഹൗസിൽ കൊണ്ട് നിർത്തി. അപ്പൊ നല്ല ഊർജ്ജമൊക്കെ ഡ്രാഗണ്. അതിനെ വെച്ചാണ് സക്കീറിനെ കണ്ടത്.
ഓഹോ.
അപ്പൊ ഡ്രാഗൺ വയ്യാണ്ടായി,
ഉം.
അവശനായി, പ്രായമായില്ലേ, അതിന്റെ ആയിരിക്കും.
അതെങ്ങനെ നീയല്ലേ വെച്ചു കൊടുക്കണേ?
പ്ലീസ് സക്കീർ, എന്- എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഭക്ഷണം വെച്ചു കൊടുക്കുന്നത്.
അല്ല, ഭക്ഷണം വെച്ചു കൊടുക്കുന്നത് ഞാനല്ലല്ലോ, I G സിക്കാരല്ലേ.
നീയാണെന്നാണ് ഞാൻ അറിഞ്ഞേ.
സക്കർ അതിന്റെ അടുത്തൊരു പാട്ടൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കും, വടിയിൽ പാലൂട്ടും സ്നേഹം നീയേ.
എടാ എന്തെന്നാവാടാ നിന്റെ കണ്ണാ, എന്താടാ നീ ഇങ്ങനെ?
മറന്നു താരാട്ടാനെന്തേ.
എടാ, നീ മോളി കണ്ട കണ്ണാ.
മോളിലെന്താ അത് അവര് തമ്മിൽ എന്തേലുമൊക്കെ ചെയ്യട്ടെ, ലൊക്കേഷൻ ഇടുവോ അടി ഇടുവോ എന്തേലുമൊക്കെ ചെയ്യട്ടെ അവര്.
അതല്ല സസ്പെൻഡ് ആയി ജീസഡ് നീ പറഞ്ഞപ്പോഴേ.
ഏ എവിടെ?
ആ
എവിടെ?
Temporarily suspend.